News sixteen Kerala.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ക്രൂഡ് ഓയിൽ എവിടെ നിന്നും വാങ്ങും? ട്രംപിന്റെ ഉപരോധ ഭീഷണിക്ക് ഇന്ത്യയുടെ മറുപടി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Russian crude oil വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയിൽ മറുപടിയുമായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. രാജ്യത്തിനാവശ്യമായ ക്രൂഡ് ഓയിൽ എവിടെ നിന്ന് വാങ്ങാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്കുണ്ടെന്ന് പുരി പറഞ്ഞു. ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള സാധ്യതകൾ ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ട്രംപിന്റെ പുതിയ ഭീഷണിയിൽ സമ്മർദ്ദമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ ഉപരോധ ഭീഷണിയെക്കുറിച്ചും അത് ഇന്ത്യയുടെ ഇന്ധന വ്യവസായത്തിൽ ഉണ്ടാക്കിയേക്കാവുന്ന സ്വാധീനത്തെക്കുറിച്ചും ഫസ്റ്റ് പോസ്റ്റിനോട് പ്രതികരിക്കുകയായിരുന്നു കേന്ദ്ര പെട്രോളിയം മന്ത്രി. പ്രതിദിനം ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ പത്ത് ശതമാനം റഷ്യയാണ് നൽകുന്നത്. റഷ്യയെ മാറ്റി നിർത്തുന്നത് വൻ പ്രത്യാഘാതം സൃഷ്ടിക്കും, വില കുതിച്ചുയരും. കൂടുതൽ ആളുകൾ ഒപെക് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയാൽ വില ബാരലിന് കുറഞ്ഞത് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് ഡോളർ വരെ ഉയരുമെന്ന് ഞങ്ങൾ വിലയിരുത്തി, അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി സാധ്യതകൾ വൈവിധ്യവൽക്കരിക്കുകയും വെല്ലുവിളികളെ അതിജീവിക്കുകയും ചെയ്തു. ഓരോ പ്രതിസന്ധികളും ഞങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നൽകി. മുമ്പ് നാല് രാജ്യങ്ങളിൽ നിന്ന് മാത്രമായിരുന്നു ക്രൂഡ് ഓയിൽ വാങ്ങിയിരുന്നതെങ്കിൽ ഇന്നത് ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാനുള്ള വിശാലമായ സാധ്യതയായി. പ്രധാനമന്ത്രിയുടെ പ്രതിബദ്ധത ഇന്ത്യക്കാരോടാണ്. കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷത്തിനുള്ളിൽ അന്താരാഷ്ട്ര ഊർജ്ജ വിപണിയുടെ പതിനാറ് ശതമാനം വളർച്ചയും ഇന്ത്യയിൽ നിന്നാണ്. അടുത്ത രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ ആഗോള ഊർജ്ജ വിപണി വളർച്ചയുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇന്ത്യയിൽ നിന്നായിരിക്കുമെന്ന് അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസി പറഞ്ഞിട്ടുണ്ട്, പുരി ഓർമ്മിപ്പിച്ചു. ക്രൂഡ് ഓയിലിന്റെ രണ്ട് പ്രധാന വിതരണക്കാരായ ഇറാനും വെനസ്വേലയും ഉപരോധം നേരിടുകയാണ്. ആ ഉപരോധങ്ങൾ എന്നേക്കും നിലനിൽക്കുമോ? ബ്രസീൽ, കാനഡ, ഗയാന തുടങ്ങിയ രാജ്യങ്ങളിൽ കൂടുതൽ എണ്ണ വിപണിയിലേക്ക് വരുന്നുണ്ട്. ഒട്ടും ആശങ്കയില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളത് കൈകാര്യം ചെയ്യും, അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ റഷ്യ സമാധാന ചർച്ചയ്ക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിമുഖത കാണിക്കുന്നതിനെ തുടർന്ന് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് നികുതിയും ഉപരോധവും ഏർപ്പെടുത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളിൽ ഒന്നാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി റഷ്യയെ ഒഴിവാക്കിയപ്പോൾ ഇന്ത്യൻ റീഫൈനറികൾ കുറഞ്ഞ വിലക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൂട്ടുകയായിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് മുമ്പ് ഒരു ശതമാനത്തിൽ താഴെയായിരുന്നു എണ്ണ ഇറക്കുമതിയുടെ മൂന്നിലൊന്നും ഇപ്പോൾ റഷ്യയിൽ നിന്നാണ്. യുക്രൈനിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയ്ക്ക് അമ്പത് ദിവസത്തെ സമയം നൽകുമെന്നും അതിനുശേഷം കൂടുതൽ നികുതി ചുമത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.